വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ നടൻ ഷിയാസ് കരീം ഒരു സമയത്ത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ആ സംഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് ഷിയാസ് കരീം. എങ്ങനെ ഒരു പരാതി അവർ നൽകുമെന്ന് താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയാണ് ഷിയാസ് കരീം. താൻ നിരപരാധിയാണെന്ന് വാദിച്ച ഷിയാസ് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. ആ സ്ത്രീക്ക് മകനുണ്ടെന്നറിഞ്ഞതിന് ശേഷമാണ് താൻ അവരിൽ നിന്നും അകന്നതെന്നും പറ്റിക്കപ്പെട്ടത് താനാണെന്നും ഷിയാസ് കരീം പറയുകയാണ്. കുറെ നാളായി തന്റെ പിന്നാലെ നടന്ന് അവർ ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. പൈസ കൊടുത്ത് തീർക്കാമെന്ന് പറഞ്ഞപ്പോൾ പൈസ കുറച്ചു കൊടുത്തു. എന്റെ എൻഗേജ്മെന്റ് ആയെന്ന് ആരൊക്കെയോ പറഞ്ഞവർ അറിഞ്ഞു. എഫ് I R എഴുതാൻ താൻ ഫോട്ടോ ഇടുന്നത് നോക്കിയിരുന്നുവെന്നും അതൊന്നും കാര്യമാക്കുന്നില്ല എന്നും ഷിയാസ് കരീം പറയുകയാണ്. ഒരാൾക്കെതിരെ ഒരു കേസല്ലേ കൊടുക്കാൻ പറ്റൂ, ഇനി കൊടുക്കാൻ പറ്റില്ലല്ലോ. എന്നെ പറ്റിക്കുന്ന ആളോടൊപ്പം ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ പറ്റില്ല. പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി അവരോടൊപ്പം ജീവിക്കാൻ പറ്റില്ല. അവർക്ക് വിവാഹം കഴിഞ്ഞ് കുട്ടിയുമുണ്ട്. സ്വന്തം മകനെ അനിയനെന്ന് പറഞ്ഞാണ് തന്നെ പരിചയപ്പെടുത്തിയതെന്നും ഷിയാസ് കരീം പറയുന്നുണ്ട്. അവർക്ക് ഒരു ബ്രദറുണ്ട്. മകനുണ്ടെങ്കിലും വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് ബ്രദർ തന്നോട് ചോദിച്ചു. ഇക്കാര്യം ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ പിന്നെയും താൻ ആലോചിച്ചേനെ. സഹോദരി കരയുന്നെന്ന് കരുതി കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്ന മിഠായിയല്ല താനെന്നാണ് അവരോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് തന്നോട് ദേഷ്യമുണ്ടെന്നും ഷിയാസ് കരീം പറയുന്നു. അബുദാബിയിൽ ഒരു ജിമ്മിന്റെ ഉദ്ഘാടനത്തിൽ പോയപ്പോഴാണ് അവരുടെ ഭർത്താവിനെ ആദ്യമായി കാണുന്നത്. തന്റെ സുഹൃത്തിന്റെ സുഹൃത്താണ്. അദ്ദേഹം തന്റെ അടുത്ത് ഒരുപാട് കഥകളൊക്കെ പറഞ്ഞുവെന്നും അവരുടെ ജീവിതവും ട്രാജഡി ആയിരുന്നുവെന്നും ഷിയാസ് കരീം പറയുന്നുണ്ട്. പുള്ളിക്കാരി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹവുമായി റിലേഷനിലായിരുന്നു. ഒരുമിച്ച് ബീച്ചിൽ പോയപ്പോൾ നാട്ടുകാർ പിടിച്ചു. അങ്ങനെ ഇരുവരുടെയും കല്യാണം നടത്തിയതാണ്. അദ്ദേഹം തന്നോട് അതൊക്കെ വിഷമത്തിൽ സംസാരിച്ചിരുന്നു. മകനുണ്ടെന്നറിഞ്ഞപ്പോൾ താൻ ശരിക്കും ഷോക്കായി പോയെന്നും അപ്പോഴാണ് അത് മകനാണെന്ന് താൻ അറിയുന്നത് എന്നും പറയുകയാണ് ഷിയാസ് കരീം. മകനുണ്ടെന്ന് അറിഞ്ഞതോടെ നിങ്ങളുമായൊരു ബന്ധത്തിന് നിൽക്കില്ല എന്നൊക്കെ താൻ പറഞ്ഞുവെന്നും താരം പറയുന്നുണ്ട്. മാത്രമല്ല, ആ സ്ത്രീ കാരണം തന്റെ വിവാഹം മുടങ്ങിയ കാര്യവും ഷിയാസ് കരീം ചൂണ്ടിക്കാട്ടി. കല്യാണം മുടക്കുക, തന്നെ സമൂഹത്തിന് മുന്നിൽ നാറ്റിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ വിചാരിച്ചത് ഷിയാസ് കരീം ഈ കേസോടെ തീർന്നു എന്നാണ്. തെറ്റ് ചെയ്യുന്നെങ്കിൽ തനിക്ക് തലയുയർത്തി നടക്കാൻ പറ്റില്ല. താൻ ആരെയും റേപ്പ് ചെയ്തിട്ടില്ല. വിവാഹ വാഗ്ദാനം കൊടുത്ത് ഒന്നും ചെയ്തിട്ടില്ല. ആ സ്ത്രീക്ക് തന്നെക്കാളും പ്രായമുണ്ട്. തനിക്കെതിരെ കേസെടുക്കുമ്പോൾ ആ സ്ത്രീയുടെ വിവാഹം കഴിഞ്ഞതാണെന്നും കുട്ടിയുണ്ടെന്നും പോലീസിനും അറിയില്ലായിരുന്നുവെന്ന് ഷിയാസ് കരീം പറയുന്നു. ഇക്കാര്യം വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് മാത്രം സംസാരിച്ചിരുന്നു. കുടുംബം എങ്ങനെ എടുക്കുമെന്നറിയില്ല, ഇങ്ങനെ ഒരു പണി വരും സൂക്ഷിക്കണമെന്ന് പെൺകുട്ടിയോട് പറഞ്ഞിരുന്നു. പക്ഷേ ആ സ്ത്രീ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കുമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചില്ലെന്നും പറയുകയാണ് ഷിയാസ് കരീം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.